റോഹിത്, രാജ്യത്തെ പ്രതിപക്ഷ കക്ഷിയുടെ മുഖ്യമന്ത്രിയുടെ മകനെതിരെ കള്ളപ്പണം വെളുപ്പിച്ചു എന്ന കേസിൽ ED ഒരു നോട്ടീസ് അയച്ചു. അതിനെക്കുറിച്ച് BJP ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല.
സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് BJPക്കാർ CPMക്കാർ ഞെട്ടലോടുകൂടിയാണ് ഈ ഇത്തരം CPM BJP ഒത്തുകളിയെക്കുറിച്ചുള്ള വാർത്തകൾ പലപ്പോഴും കേൾക്കുന്നത്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിലെ വാർത്ത എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകന് 2023 ED summons അയച്ചു എന്ന് പറയുന്ന വളരെ സംഭ്രമജനകമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തയ്ക്കകത്ത് പറയുന്നത് 2023 കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഒരു സമൻസാണ് മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരണിന് അയച്ചിരിക്കുന്നത്. അത് കൊച്ചി ഓഫീസിൽ നിന്നാണ് അയച്ചത്. PK Anand എന്ന് പറയുന്ന ഓഫീസറാണ്, അദ്ദേഹമാണ് നോട്ടീസ് അയച്ചത്. അപ്പം നോട്ടീസ് അയച്ചു എന്നുള്ളത് സത്യമാണെന്ന് അവരതിൻ്റെ തെളിവുകൾ സഹിതമാണ് മനോരമ വാർത്ത ഇട്ടിരിക്കുന്നത്. അപ്പം ഒട്ടുമിക്ക മാധ്യമങ്ങളെല്ലാം ആ വാർത്ത ഏറ്റെടുക്കുകയും കേരളത്തിൽ പ്രതിപക്ഷ കക്ഷികൾ അത് വലിയ ചർച്ചയാവുകയൊക്കെ ചെയ്തിരിക്കുന്നു. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ BJP ഇതര സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ, ഉന്നത ഉദ്യോഗസ്ഥരെ, മുൻ മന്ത്രിമാരെ ഒക്കെ തന്നെ
ചെറിയ നേതാക്കളെ വരെ
ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസി ഉപയോഗിച്ച് ജയിലിലിടുകയും അവരെ നിരന്തരമായി പീഡിപ്പിക്കുകയും റെയ്ഡ് നടത്തുകയൊക്കെ ചെയ്യുന്നൊരു ഒരു ഒരു പിന്നെ പതിവ് പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ പലതരം ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ഒക്കെ തന്നെ ആരോപണങ്ങൾ വന്നിട്ടും അതൊന്നും തന്നെ ഈ ദൂരെ നിന്നുള്ള പേടിപ്പിക്കലല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും അത് പോയിട്ടില്ല. നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലെ സെർവിങ് ആയിട്ടുള്ള, അതായത് ക്യാബിനറ്റുള്ള രണ്ട് മന്ത്രിമാരെ പിടിച്ച് ജയിലിലിടുകയും ഒക്കെ ചെയ്ത സംഭവമുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെയും പിന്നീട് ജാർഖണ്ഡിലെ ഹേമന്ത് സോറനെയും ഒക്കെ പിടിച്ച് ജയിലിലിടുന്നത് കണ്ടതാണ്. അവർക്കൊക്കെ എതിരായിട്ട് നിസ്സാര കാരണങ്ങളുടെ നിസ്സാരമായ തുകകൾ വെളുപ്പിക്കുകയും ഒക്കെ അഴിമതിയുടെയൊക്കെ പേരിലാണ് EDയുടെ ഇതൊക്കെ നടന്നത്. പക്ഷേ ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഓർഗനൈസേഷൻ്റെ നോട്ടീസ് വരികയും അത് ഒക്കെ ചെയ്തു. അതെങ്ങോട്ട് പോയി എന്ന് ആർക്കും അറിഞ്ഞുകൂടാ. ഇപ്പുറത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 200 ദിവസം രണ്ട് ഘട്ടങ്ങളിലായിട്ട് ജയിലിൽ കിടന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും ആ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇതെല്ലാം അത്തരം അന്വേഷണങ്ങളെല്ലാം തന്നെ ഒരു സ്റ്റേജിൽ വരുമ്പോഴത്തേക്ക് തട്ടി നിൽക്കുകയാണ്.
ലാവലിൻ മറ്റൊരു കാര്യം,
അതുപോലെ തന്നെ കരുവന്നൂർ പിന്നെ ബാങ്ക് തട്ടിപ്പുമായിട്ട് ബന്ധം 300-350 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന് പറഞ്ഞ് BJPക്കാർ ഇവിടെ എല്ലാം ആഘോഷിച്ച് നടക്കുകയായിരുന്നു. ഏത് അതിൻ്റെ കെയർ ഓഫൊക്കെ പറഞ്ഞാണ് സുരേഷ് ഗോപിയുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചരണവും അതൊക്കെയായിരുന്നു. പക്ഷേ ഇതൊന്നും തന്നെ CPM നേതാക്കളിലേക്ക്, ഉത്തരവാദിത്തപ്പെട്ട CPM നേതാക്കളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയകരമായ കാര്യം. എന്തുകൊണ്ടാണ് എത്താത്തത്? BJPയും CPMും തമ്മിൽ ഒരു അവിഹിത കൂട്ടുകെട്ടുണ്ട് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അതിനി ആര് നിഷേധിച്ചാലും അതാണ് വാസ്തവം. കാരണം അത് കണ്ടത് എവിടെയാണ്? കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് K Surendran പ്രതിയായ കേസിൽ, കുഴൽപ്പണ കേസിൽ ആ അന്വേഷണവും പകുതി വഴിയിലായി, എങ്ങും നടന്നില്ല, അതങ്ങ് പോയി.
K Surendran തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസും അങ്ങനെ തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് അട്ടിമറി കേസിലും അത് തന്നെ സമയത്ത് നോട്ടീസ് പോലും അയക്കാതെ പോയി എന്നുള്ളതായിരുന്നു ഉണ്ടായിരുന്ന സംഭവം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തുകളി എല്ലാ ഘട്ടങ്ങളിലും എല്ലാ സ്റ്റേജിലും നടന്നു. ഈവൻ തൃശ്ശൂരെ ലോക്സഭാ ഇലക്ഷനകത്ത് പോലും അത്തരം ഒത്തുകളി ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ സമൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ നിർണായകമായ ഒരു ദിവസ സമയത്താണ് വിവേക് കിരണിനോട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരുന്നത്. ആ സമയത്താണ് ശിവശങ്കറിനെ ED ചോദ്യം ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യുന്നതും ആ ദിവസങ്ങളിലാണ്. അപ്പൊ ആ സ്വർണ്ണക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും മുഖ്യമന്ത്രിയുടെ വീടിനകം വരെ എത്തി എന്നുള്ളതാണ്. എന്നിട്ടാണ് അത് എങ്ങും എങ്ങാത്താതെ പോയത്.
അതായത് മുഖ്യമന്ത്രിയുടെ മകന് നോട്ടീസ് സെർവ് ചെയ്തിട്ട് മുഖ്യമന്ത്രിയുടെ മകൻ പിന്നെ ഹാജരായില്ല എന്ന് പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകനെ എന്തുകൊണ്ട് രണ്ടാമത് നോട്ടീസ് അയച്ചോ? അല്ലെങ്കിൽ സ്ഥിരമായി പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിലുള്ള കക്ഷികൾ, ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് CPM നിൽക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെല്ലാം പറയുന്നത് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളെ വേട്ടയാടി പിടിക്കുന്നു എന്നാണ്. EDയും CBIയും പോലുള്ള കേന്ദ്ര ഏജൻസികൾ വേട്ടയാടി പിടിക്കുന്നു എന്നുള്ള നിരന്തര ആരോപണമാണ്. CPM തരാതരം പോലെ ഈ ആരോപണങ്ങൾ പറയുകയും ചെയ്യാറുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകന് ഇങ്ങനെ നോട്ടീസ് അയച്ചിട്ട് മുഖ്യമന്ത്രി മിണ്ടുന്നില്ല, CPM മിണ്ടുന്നില്ല. ഏതാ അവരെ ഇത് ബാധിക്കുന്നില്ലേ? അതായത് വേട്ടയാടലെന്ന് പറയാൻ പോലും തയ്യാറായിട്ടില്ല. ഇതിന് ശേഷം തെരഞ്ഞെടുപ്പുകൾ പലതും നടന്നു, ഉപതെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒക്കെ നടന്നു. CPMൻ്റെ ഭാഗത്തു നിന്ന് ആരും മിണ്ടിയിട്ടേ ഇല്ല. ഇങ്ങനൊരു നോട്ടീസ് വന്നിട്ടുണ്ടെന്നോ ഞങ്ങളെ വേട്ടയാടി പിടിക്കാനുള്ള ശ്രമമാണെന്നോ മിണ്ടുന്നില്ല. അപ്പോൾ ഏതൊക്കെയോ സ്റ്റേജുകളിൽ ഇത് ഒത്തുകളി നടക്കുന്നുണ്ട്. അതായത്
അല്ല, CPM മിണ്ടാത്തതിന്റെ പറഞ്ഞാൽ CPM പ്രതിരോധത്തിലാവും എന്ന് പറയാം. പക്ഷെ CPMനെ പ്രതിരോധത്തിലാക്കാൻ പാലക്കാട് പോലും BJP ഇത് മിണ്ടിയിട്ടില്ല.
അല്ല, BJPയുടെ ഒരു കാര്യം ഉറപ്പല്ലേ, BJP CPM തമ്മിൽ തന്ത്രപരമായ രീതിയിൽ അലയൻസ് ഉണ്ടാകുന്ന പല കാര്യങ്ങളും. ഇവിടെ RSS നേതാക്കളെ കാണാൻ പോകുന്ന ആരാണ്? CPM നേതാക്കളാണ്. അല്ല, പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥനെ വിട്ടിട്ടാണ് RSS നേതാക്കളുമായി ടൈപ്പ് ഉണ്ടാക്കുന്നത്. മറുവശത്ത് ഗവർണറെ കൊണ്ടുപോയിട്ട് പിന്നെ നിർമ്മലാ സീതാരാമനെ കാണുന്നു, ചർച്ച നടത്തുന്നു. നിർമ്മലാ സീതാരാമൻ്റെ കീഴിലുള്ള വകുപ്പാണ് ED എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകാത്തത്? നിർമ്മലാ സീതാരാമൻ പറയാൻ ബാധ്യസ്ഥരല്ലേ? അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നില്ലേ, ഈ ഗവർണറുമായിട്ട് ഏറ്റുമുട്ടലുള്ള കഥകൾ വരുന്നു എന്നല്ലാതെ ഗവർണറെ രാഷ്ട്രീയമായി ഏറ്റുമുട്ടാനുള്ള അല്ലെങ്കിൽ ഗവർണറുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാനുള്ള ധാർമ്മിക ശക്തി പോലും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കോ ദേശീയ തലത്തിലോ സംസ്ഥാന തലത്തിലോ ഇല്ല. കാരണം ഇവർ BJPയുടെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുകയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കരുവന്നൂർ കേസായാലും ഈ കേസുകളൊക്കെ തന്നെ ഏതൊക്കെയോ സ്റ്റേജിൽ വരും, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം പറയുകയും പിന്നീട് ഇത് ആവിയായി പോവുകയും ചെയ്യുന്നതാണ്. ഒരൊറ്റ കേസിൽ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച ഒരു കേസ് പോലും ഒരു ലോജിക്കൽ എൻഡിൽ എത്തിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു കേസും, അതായത് സ്വർണ്ണക്കടത്ത് കേസായാലും അതെവിടെ പോയി? ഒന്നും നടന്നില്ല. കരുവന്നൂർ കേസ് എവിടെ പോയി? മുഖ്യമന്ത്രിയുടെ മകൾക്ക് CMRLന്റെ കോഴ വാങ്ങിയ മാസപ്പടി കേസ് എവിടെ പോയി? എല്ലാ കേസുകളും ഇത് ഒരു പുകമറ സൃഷ്ടിക്കുക, പിന്നീട് ബാക്ക് ഡോറിൽ പോയി സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കുന്നു, നടക്കുന്നു. കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം തന്നെ. ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJP CPM സഖ്യം തന്നെയായിരിക്കും. അത് പ്രത്യക്ഷമായോ പരോക്ഷമായോ ഒക്കെ തന്നെ ഉണ്ടാവാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. കാരണം കോൺഗ്രസിനെ ദുർബലപ്പെടുത്തിയാൽ മാത്രമേ BJPക്ക് വളരാൻ കഴിയുള്ളൂ എന്ന് CPMനും അറിയാം, BJPക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊടുക്ക വാങ്ങലും പിന്നാമ്പുറത്തെ ചർച്ചകളും ഉറപ്പായിട്ട് നടക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കേസുകളെങ്ങും എത്താതിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഈ വാർത്ത വന്നിട്ട് ഇപ്പോൾ ഇത്രയും സമയമായി CPMൻ്റെ ഒരു നേതാവ് പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ തൊട്ടതിനും പിടിച്ചതിനും പിന്നെ ഈ പ്രസ്താവനയുമായിട്ട് വരേണ്ട AK ബാലൻ പോലും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ. അപ്പം ഇതിനകത്ത് എവിടേക്കോ അട്ടിമറിയും എവിടേക്കോ ഡീലും നടക്കുന്നുണ്ടെന്നതിൽ ഇതിൽ കൂടുതൽ തെളിവ് വേണം. പിന്നെ വേറൊരു കാര്യം, ഈ ഇങ്ങനെ ഒരു ഡീലുണ്ടാക്കിയാൽ ഇതിൻ്റെ ഗുണമാർക്കാണ് എന്നുള്ള ന്യായമായ ഒരു ചോദ്യം അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുണം കിട്ടുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും മാത്രമാണ്. BJPയുടെ ഗുണമെന്ന് പറയുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കൂടി കോൺഗ്രസിനെ തകർക്കാൻ കഴിഞ്ഞാൽ അവരുടെ പ്രതീക്ഷ കോൺഗ്രസിൻ്റെ അകത്തെ അണികളും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരുമൊക്കെ സ്വാഭാവികമായി BJPയിലേക്ക് പോകും എന്നുള്ളതാണ് അവരുടെ ഒരു കണക്കൂട്ടൽ. അതൊക്കെ ഇനി എത്ര കണ്ട് സക്സസ് ആകുമെന്നുള്ളത് അറിയത്തില്ല. പക്ഷേ പിന്നാമ്പുറത്ത് ഇത്തരത്തിലൊരു ഡീല് നടക്കുന്നുള്ളത് യാഥാർത്ഥ്യമാണ്. CPM ദേശീയ തലത്തിൽ BJP എതിർക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണോ ഫാസിസത്തെ എതിർക്കുന്നു എന്ന് പറയുന്നതൊക്കെ കള്ളത്തരവും തട്ടിപ്പുമാണെന്നുള്ളത് ഇതിൽ കൂടുതൽ വേറെ തെളിവ് വേണ്ട. കാരണം ഇവിടെ ഈ ഡീല് നടക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണത്തെ. നിങ്ങൾ നമ്മുടെ മുമ്പിലുള്ള ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന P ചിദംബരത്തിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മതിൽ ചാടി കിടന്നാണ് കസേരയിൽ പൊക്കിയെടുത്തുകൊണ്ടാണ് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, ഇല്ലേ? കേരള എത്ര മുഖ്യമന്ത്രിമാരെ എത്ര നേതാക്കളെ വിരട്ടി ഒന്നിൽ പാർട്ടിയിൽ വിടിപ്പിച്ച് അവരെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നത് കണ്ടതാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന അശോക് ചവാനെ ഏതോ കേസുമായി ബന്ധപ്പെട്ട് വിരട്ടി കാണിച്ച് അയാൾ മിനിറ്റിന് വെച്ച് അയാൾ പാർട്ടി വിട്ട് കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത് കണ്ടു. അങ്ങനെ എത്ര എത്ര രാഷ്ട്രീയ നേതാക്കളെ ഇപ്പോഴിരിക്കുന്ന ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ് കോൺഗ്രസിൻ്റെ മന്ത്രിയായിരിക്കുന്ന കാലത്ത് അയാൾ ഒരു അഴിമതി കേസിൽ പ്രതിയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അയാൾ അപ്പുറത്ത് പോയി BJPയിൽ ചേരുന്നു. 6 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ ആസാമിലെ മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ ഈ അഴിമതിക്കാരെ പേടിപ്പിച്ച് കൂടെ നിർത്താനും മറ്റുള്ളവരെ പാർട്ടി പിന്നെ ചേരാൻ തയ്യാറാകാത്തവരെ വേറെ രീതിയിൽ വിരട്ടി നിർത്തുകയും ചെയ്യുന്നത് BJPയുടെ തന്ത്രമാണ്. രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് ഭരണമുള്ളതുകൊണ്ട് അവർക്കതൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ഇപ്പുറത്ത് ഫാസിസത്തെ എതിർക്കുന്നു എന്ന് പറഞ്ഞ അണികളെയും മുന്നണിയെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇതൊക്കെ ഇനി എത്ര നാൾ ഇത് സാധാരണക്കാരോട് പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റും? ഇത് കാണുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനാണ് PMLA, അതായത് മണി ലോണ്ടറിങ് ആക്ട് അനുസരിച്ച് അല്ലെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം അനുസരിച്ച് വന്ന കേസിനകത്ത് സമൻസ് വന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? എന്താണ് ഞങ്ങളെ വേട്ടയാടി പിടിക്കാനെന്ന് പറയാൻ, വേട്ടയാടി പിടിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ് എന്ന് പോലും പറയാനുള്ള ആർജവമില്ല. എന്നാൽ മറുവശത്ത് BJPക്ക് ഇതെന്താ അറിയാതിരിക്കുകയാണ്. BJPയുടെ ഒരു നേതാക്കളും മിണ്ടുന്നില്ലല്ലോ. ഇന്ന് ഈ സമയമായിട്ട് പോലും ഈ വാർത്ത വന്നിട്ട് BJPയുടെ ഒരു നേതാവ് പോലും ഇതുവരെ പ്രതികരിച്ചു, സംസ്ഥാന പ്രസിഡന്റോ അല്ലെങ്കിൽ 2 കേന്ദ്രമന്ത്രിമാരുണ്ട് ഇവിടെ, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ മറ്റു നേതാക്കന്മാരാരുമുണ്ട്, ആരും മിണ്ടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ വളരെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സാധനമാണ്, ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ വളരെ കൃത്യമായ രീതിയിലുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ട്. അവരൊരു മുന്നണിയെ പോലാണ് പ്രവർത്തിക്കുന്നത്. രണ്ട് പാർട്ടികളാണെങ്കിലും ഒരു പാർട്ടിയായിട്ടാണ് കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കാരണം CPM-ന് ദേശീയ തലത്തിൽ ഒരു ശക്തിയില്ലാത്തൊരു പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയാണ് അവർക്ക് BJPക്ക് അവർക്ക് മുന്നേറാനുള്ള സാധ്യതകളെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുമ്പോഴും അവർക്ക് CPM-ഉമായിട്ടാണ് അവർക്ക് അലയൻസ് ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നതാണ് അവർക്ക് നല്ലത്, രഹസ്യമായോ പരസ്യമായോ. കാരണം ദേശീയ തലത്തിൽ 1977-ലും 1987-ലും ഈ രണ്ട് പാർട്ടികളും തമ്മിൽ സഖ്യമുണ്ടായിരുന്നു. 1967-ൽ പഞ്ചാബിലും UP-യും ബീഹാറിലും ഒക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജനസംഘത്തോടൊപ്പം, BJPയുടെ മുൻ രൂപമായ ജനസംഘത്തോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് മന്ത്രിസഭ ഉണ്ടാക്കിയ ചരിത്രമുണ്ട്. അപ്പം CPM-ന് BJPയുമായിട്ട് കൂട്ടുകൂടുന്നതിൽ യാതൊരു താത്വികമായ, യാതൊരു നയപരമായോ താത്വികമായോ ഒരു പ്രശ്നവുമില്ല. ബാക്കിയൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയും അവരുടെ അണികളെ പറ്റിക്കാൻ വേണ്ടിയും പറയുന്ന ന്യായങ്ങൾ മാത്രമേ ഉള്ളൂ. BJPയെ അല്ലെങ്കിൽ ജനസംഘത്തെ എതിർക്കാനുള്ള ധാർമ്മിക ശക്തി ഒരിക്കൽ പോലും CPM കാണിച്ചിട്ടുമില്ല, ഒട്ട് കാണിക്കത്തുമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെല്ലാം രണ്ട് പാർട്ടികളും ഒരുമിച്ചുള്ള ഇടപാടുകൾ നടത്തുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ കേസ് അന്വേഷണം വഴിമുട്ടിയതും കേരളത്തിൽ ഇതുപോലെ തന്നെ CPM നേതാക്കളും മുഖ്യമന്ത്രിയും മക്കളുമൊക്കെ തന്നെ പ്രതികളായ കേസുകൾ എന്തുകൊണ്ട് ആവിയായിപ്പോയി? കുറഞ്ഞ പക്ഷേ ലാവലിൻ കേസിൻ്റെ ഈ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നു. ഇപ്പം 40 പ്രാവശ്യത്തിലധികം തന്നെ സുപ്രീം കോടതിയിലെ കേസ് മാറ്റിവെച്ചു. CBI ആവശ്യപ്പെട്ടതിൻ്റെ പേരിലാണ് കേസ് മാറ്റിവെച്ചു പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു ഡീലിൻ്റെ ഭാഗമാണ്. നാം നിഷേധിക്കാനാവാത്ത ഡീലിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപാടുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് CPM-ന് ഈ സൗജന്യം കിട്ടുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് ഈ സൗജന്യം കിട്ടും. മുഖ്യമന്ത്രിയുടെ മക്കൾക്കെതിരായിട്ട് വരുന്ന എല്ലാ ആരോപണങ്ങളും പാതി വഴിയിൽ നിന്നു പോവുകയോ നിലച്ചു പോവുകയോ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കി അത് ഒതുക്കുകയോ ചെയ്യുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്.